ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം ഒമ്പത് പന്ത്രണ്ടാം അധ്യായം ശശാദവംശകഥ. ശ്രീശുകൻ പറഞ്ഞു: കുശൻ അതിഥിപുത്രൻ പിമ്പുണ്ടായി നിഷീധൻ നഭൻ പുണ്ടരീകൻ ക്ഷേമധന്വാവ് എന്നിക്കൂട്ടർ യഥാക്രമം. ദേവാനീകൻ അനീഹൻ പാരിയാത്രൻ ബലനും ക്രമാൽ സ്ഥലൻ തൽപുത്രനായി അർക്കാംശജനാം വജ്രനാഭനും. തുടർന്നു ഖഗണൻ തൽപുത്രനാം വിധൃതി തൽസുതൻ ഹിരണ്യനാഭൻ അദ്ദേഹം ജൈമിനിക്കുറ്റ ശിഷ്യനും. അവൻ പഠിപ്പിച്ചു യാജ്ഞവൽക്യനെ കോസലർഷിയെ ഹൃദയഗ്രന്ഥി ഭേദിക്കാനുതകും യോഗവിദ്യയെ. പിന്നെ പുഷ്യന്നു പിന്നാലെ ധ്രുവസന്ധി സുദർശനൻ അഗ്നിവർണ്ണന്റെ പിന്നാലെ ശീഘ്രനും മരുവും ക്രമാൽ. യോഗസിദ്ധൻ മരു കലാപഗ്രാമത്തിലുയിർപ്പവൻ രചിക്കും സൂര്യവംശത്തെ വീണ്ടും കലിസമാപ്തിയിൽ. പിന്നെ പൃഥുശ്രുതൻ സന്ധി അമർഷണനുമിപ്പുറം മഹസ്വാനെ പിന്തുടർന്നു വന്നവൻ വിശ്വബാഹുവും. പിന്നെ പ്രസ പ്രസേനജിത്താലെ തക്ഷകൻ തൽപ്രിയാർഭകൻ ബൃഹദ്ബലൻ പോരിലവൻ മൃതനായി ത്വൽപിതാവിനാൽ. അതീതേക്ഷ്വാകുവംശക്കാരിത്രയും കേൾക്ക ഭാവിയും ബൃഹദ്ബലന്റെ മകനായി ജാതനാവും ബൃഹദ്രണൻ. പിന്നീടുരുക്രമൻ പിന്നെ വത്സവൃദ്ധൻ അതിൽ പരം പ്രതിവ്യോമൻ ഭാനു സൈന്യാധിപനായി ദിവാകനും. സഹദേവൻ വീരനായ ബൃഹദശ്വന്റെ പുത്രനായി ഭാനുമാനും പ്രതീകാശ്വനു ശേഷം സുപ്രതീകനും. മരുദേവൻ സുനക്ഷത്രൻ പുഷ്കരൻ മൂന്നു പിന്മുറ പിമ്പന്തരീക്ഷൻ സുതപസ് അമിത്രജിതി ഇതി ശ്രുതൻ. ബൃഹദ്രാജനു ശേഷം ബർഹിസിൻ പുത്രൻ കൃതഞ്ജയൻ രണഞ്ജയൻ പിന്നെ മകൻ സഞ്ജയൻ വരുമൊഴിയിൽ. പിന്നെ ശാക്യൻ തൽസുതൻ ശുദ്ധോദനൻ പിന്നെ ലാങ്കുലൻ പിന്നെ പ്രസേനജിത്തും തൽസുതൻ ക്ഷുദ്രകനും വരും. അവൻ്റെ പുത്രൻ രുണകൻ തൽപുത്രൻ സുരഥൻ ക്രമാൽ ബൃഹദ്ബലകുലാന്ത്യത്തിൽ ജാതനാവും സുമിത്രനും. സുമിത്രനോടെയാണ് ഇക്ഷ്വാകുവംശത്തിൻ സമാപനം. പിന്നെ കലിയുഗത്തിങ്കൽ വംശവിച്ഛിത്തി നേരിടും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.